നമസ്കാരം. CPIM എന്ന രാഷ്ട്രീയ പാർട്ടി കേരളം ഭരിക്കുന്നത് 2-3 അജണ്ടകളിലാണ്. എങ്ങനെയെങ്കിലും പാർട്ടി നേതാക്കൾക്ക്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ചില്ലറയുണ്ടാക്കണം. അവരോട് ചേർന്ന് നിൽക്കുന്നവർക്കൊക്കെ ലാഭമുണ്ടാക്കണം. രണ്ട്, എന്ത് തട്ടിപ്പ് കാണിച്ചാലും ലാഭമുണ്ടാക്കുകയും ആ തട്ടിപ്പ് ജനനന്മയ്ക്ക് വേണ്ടിയാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരണം നടത്തുകയും ചെയ്യുമ്പോൾ വോട്ടുമുറപ്പിക്കാം. ഈ ദ്വിമുഖ തന്ത്രമാണ് CPM-ന്റെ അഴിമതിയുടെയൊക്കെ മൂല കാരണം. അതിനുവേണ്ടി തന്നെയാണ് CPIM പാലൂട്ടി ഊരാളുങ്കൽ സൊസൈറ്റിയെ വളർത്തുന്നത്. ലോകത്തെ ഏറ്റവും വലിയ സൊസൈറ്റിയായി അത് വളർന്ന് പന്തലിക്കുമ്പോൾ അതിൻ്റെ ലാഭം കൊണ്ടുപോകുന്നത് വാസ്തവത്തിൽ CPIM-ന്റെ നേതാക്കളാണ്. 10-40 ലക്ഷം രൂപ മുടക്കി ഒരു പ്രൊക്ലൈമർ വാങ്ങാമെന്നിരിക്കവേ CPM നേതാക്കളും ഭാര്യമാരും ലോൺ എടുത്ത് അത് വാങ്ങി ദിവസം 2500 രൂപ വാടകയ്ക്ക് കൊടുത്ത് പ്രൊക്ലൈമറിന്റെ ആകെ വിലയേക്കാൾ സൊസൈറ്റിയെ കൊണ്ട് കണക്കിൽപ്പെടുത്തി എഴുതി ചെലവാക്കി മുമ്പോട്ട് പോകുന്നത് CPM-ന്റെ തന്ത്രത്തിന്റെ ഭാഗമാണ്. CPM-നെ തീറ്റിപ്പോറ്റുന്നത് തന്നെ ഊരാളുങ്കൽ സൊസൈറ്റിയാണെന്ന് ഓർക്കണം. അതുകൊണ്ട് തന്നെ CPM നടത്തുന്ന ചെറിയ ചെറിയ അഴിമതികൾ അഴിമതികളായി ഒരിക്കലും പുറത്തു വരില്ല. അവർ പ്രഖ്യാപിക്കുന്നതൊക്കെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്ന് പറയുമെങ്കിലും അതിൻ്റെ പേരിൽ ഡോക്ടർ അരുൺകുമാർമാർ വലിയ വാചകമടിക്കുമെങ്കിലും പിന്നീട് അതാരും ചർച്ചയാവില്ല. ഒരു ഉദാഹരണം മാത്രം പരിശോധിക്കുക. 2024 ജനുവരി മാസം തിരുവനന്തപുരത്ത് വെച്ച് 4 ദിവസത്തെ ഒരു രാജ്യാന്തര കായിക ഉച്ചകോടി നടത്തി. കേരളത്തിന്റെ കായിക വികസനത്തിനുള്ള സമഗ്രമായ പദ്ധതികൾ ആവിഷ്കരിക്കാനാണ് കായിക ഉച്ചകോടി എന്നായിരുന്നു പ്രഖ്യാപനം. അതിനുവേണ്ടി സംസ്ഥാന ഖജനാവിൽ നിന്ന് മുടക്കിയത് 3 കോടി 62 ലക്ഷം രൂപയാണ്. ഈ കായിക ഉച്ചകോടി കഴിഞ്ഞപ്പോൾ മന്ത്രി അബ്ദുൾ റഹ്മാൻ പ്രഖ്യാപിച്ചത് 4500 കോടിയുടെ നിക്ഷേപം വരുന്നു, ഏതാണ്ട് 10,000 പേർക്ക് തൊഴിൽ കിട്ടുന്നു എന്നായിരുന്നു. പ്രഖ്യാപനം കഴിഞ്ഞിട്ടിപ്പോൾ 1.5 വർഷം പൂർത്തിയായിരിക്കുന്നു. ഒരാൾക്കെങ്കിലും തൊഴിൽ കിട്ടിയോ? ഒരു രൂപയെങ്കിലും നിക്ഷേപമായി വന്നോ? അതേസമയം 3 കോടി 62 ലക്ഷം രൂപ ഖജനാവിൽ നിന്ന് നഷ്ടപ്പെട്ടു. 40 ലക്ഷം രൂപയായിരുന്നു സംസ്ഥാന സർക്കാരിനു കൂടി പങ്കാളിത്തമുള്ള ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിന് 4 ദിവസത്തെ വാടക. അവിടെ കലാപരിപാടികളും മറ്റും നടത്താൻ 40 ലക്ഷം രൂപ മുടക്കി. ഭക്ഷണത്തിന് വേണ്ടി 32,30,000 രൂപ. തിരുവനന്തപുരത്ത് നടന്ന പരിപാടിയുടെ കാറ്ററിംഗ് കമ്പനി മന്ത്രിയുടെ സ്വന്തം നാട്ടുകാരായിരുന്നു. കലാപരിപാടികൾക്ക് നേതൃത്വം കൊടുത്തവരൊക്കെ പാർട്ടിക്കാരായിരുന്നു. അങ്ങനെ CPM-കാർ പരസ്പരം 3 കോടി 62 ലക്ഷം രൂപ പങ്കിട്ടെടുത്തു. ഒരു രൂപ ഖജനാവിലെത്തിയില്ല. ഇത്തരത്തിലാണ് CPM പ്രഖ്യാപിക്കുന്ന സകല സംവിധാനങ്ങളും. അവർ കൂടെ കൂടെ ഇത്തരം തട്ടിപ്പ് പ്രഖ്യാപനങ്ങൾ നടത്തും. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത് അടുത്ത മാസം ഒടുവിൽ ഓണത്തിന്റെ ഭാഗമായി ആഗോള അയ്യപ്പ സംഗമം നടത്തുമെന്നാണ്. പമ്പയിലായിരിക്കും ആഗോള അയ്യപ്പ സംഗമം എത്രേ. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും 3000 പ്രതിനിധികൾ പങ്കെടുക്കും. ശബരിമല ക്ഷേത്രത്തിനും അയ്യപ്പനും ലോക പ്രശസ്തി കൊടുക്കാനാണ് ലക്ഷ്യമെന്ന് പറയുന്നു.
പങ്കെടുക്കുന്നതെല്ലാം അയ്യപ്പ ഭക്തരാണെന്നും ഇവർ പറയുന്നുണ്ട്. ശബരിമലയിലേക്ക് വർഷം തോറും എത്തുന്ന തീർത്ഥാടകരെ അവർക്ക് തൊഴാൻ പോലും അവസരം കൊടുക്കാതെ അവരെ വഴിയിൽ തടഞ്ഞും അവരെ പീഡിപ്പിച്ചും ഇനി ആരും ഇങ്ങോട്ട് വരരുതേ എന്ന രീതിയിൽ പ്രതിസന്ധി ഉണ്ടാക്കുന്ന സർക്കാർ എന്ത് പബ്ലിസിറ്റിയാണ് അയ്യപ്പന് കൊടുക്കാൻ പോകുന്നത്? അയ്യപ്പനെ സ്വതന്ത്രമായി വിട്ടാൽ അയ്യപ്പൻ്റെ യശസ് ലോകം മുഴുവൻ പരക്കുകയും ആളുകൾ എത്തുകയും ചെയ്യും. ഇവിടെ അയ്യപ്പനെ കാണാൻ എത്തുന്ന മനുഷ്യരെ സൗകര്യമൊരുക്കി കൊടുത്ത് ഒരു സെക്കൻഡ് ദർശനത്തിന് സാഹചര്യം ഒരുക്കി കൊടുത്താൽ മാത്രം സർക്കാരിൻ്റെ ഉത്തരവാദിത്വം തീരും. അത് ചെയ്യാതെ അവരെ തടയുകയും അവർക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സർക്കാർ എന്തിനു വേണ്ടിയാണ് 3000 പേരെ വിളിച്ച് പമ്പയിൽ എത്തിക്കുന്നത്? അതിൻ്റെ പേരിൽ പുട്ടടിക്കാനും വിഹിതം കൈപ്പറ്റാനുമാണ്. Devaswom board president PS Prashant പറഞ്ഞത് പന്തലടക്കമുള്ള ഒരുക്കങ്ങൾ ഊരാളുങ്കൽ സൊസൈറ്റിയെ ഏൽപ്പിച്ചു കഴിഞ്ഞുവെന്നാണ്. എന്ന് വെച്ചാൽ ഇതും ഊരാളുങ്കൽ സൊസൈറ്റിയിലൂടെ CPM നേതാക്കളുടെ പോക്കറ്റിലേക്ക് പോകുമെന്നർത്ഥം. ഇങ്ങനെ ജനത്തെ കബളിപ്പിച്ച് പണമുണ്ടാക്കുക മാത്രമല്ല, ശബരിമലയിലെ അയ്യപ്പ ഭക്തന്മാരെ വ്രണപ്പെടുത്തുക എന്ന ലക്ഷ്യവുമുണ്ട്. എക്കാലത്തും അയ്യപ്പൻ CPM-ന്റെ ടാർഗറ്റായിരുന്നു. ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കണമെന്ന് ഒരു കോടതി വിധിയെ വ്യാഖ്യാനിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയും കൂട്ടരും കടുത്ത നിലപാടെടുത്തത് അയ്യപ്പ ഭക്തരെ പ്രകോപിപ്പിക്കാനും അയ്യപ്പനെ വേദനിപ്പിക്കാനുമായിരുന്നു. പക്ഷെ ഭക്തരെ അതിന് കിട്ടാതെ വന്നപ്പോൾ ബിന്ദു അമ്മിണി എന്നും രഹന ഫാത്തിമ എന്നും പേരുള്ള ഭക്തിയുടെ ഏഴ് അയൽപക്കത്ത് പോലും പോകാത്ത രണ്ട് സ്ത്രീ രൂപങ്ങളെ കെട്ടിയെഴുന്നള്ളിച്ചത് ഭക്തർ മറന്നിട്ടില്ല. അവരൊക്കെ തന്നെയായിരിക്കും ഇപ്പോൾ ഈ അയ്യപ്പ സംഗമത്തിനും എത്തുന്നത്. PS Prashant ഇന്നലെ പറഞ്ഞത് സ്ത്രീകൾക്കും പ്രവേശനമുണ്ട്, യുവതികൾക്ക് നിരോധനമില്ലെന്നാണ്. എന്ന് വെച്ചാൽ യുവതികൾക്ക് പണ്ടേ പമ്പയിൽ നിരോധനമില്ല. എന്നാൽ ഈ അയ്യപ്പ സംഗമത്തിനെത്തുന്ന ഭക്തർക്കെല്ലാം പ്രത്യേക ദർശനം അനുവദിക്കും എന്ന് മന്ത്രി പറയുമ്പോൾ ഇതൊരു രഹസ്യ അജണ്ടയുടെ ഭാഗമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അയ്യപ്പ സംഗമത്തിന് വേണ്ടി ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും വിളിച്ചു വരുത്തുന്നവരൊക്കെ ഭക്തരാണ് എന്ന് സർക്കാരിന് പറയാം. ഭക്തർക്ക് ശബരിമലയിൽ കയറാൻ ആഗ്രഹം വന്നാൽ അതിന് തടസ്സം നിൽക്കാൻ സർക്കാരിന് കഴിയുമോ? ഭരണഘടനയുടെ വക്താക്കളല്ലേ? അതുകൊണ്ട് തന്നെ ബിന്ദു അമ്മിണിയും രഹന ഫാത്തിമയും ഒക്കെ ഈ സംഗമത്തിൽ പങ്കെടുക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ വിളിച്ചു വരുത്തുന്ന യുവതികളെ ശബരിമലയിലേക്ക് സംഘടിതമായി ഇടിച്ചു കയറ്റി അയ്യപ്പ ഭക്തരെ വേദനിപ്പിക്കാനുള്ള അജണ്ടയുടെ ഭാഗം തന്നെയാണ്, ആ വകുപ്പിൽ പോക്കറ്റിൽ പണമിടാനുമുള്ള നീക്കത്തിന്റെ ഭാഗം തന്നെയാണിത്. ഒരു സംശയവും വേണ്ട. ആത്മാർത്ഥത ലവലേശമുണ്ടായിരുന്നെങ്കിൽ അയ്യപ്പ ഭക്തർക്കെതിരെ നാടുനീളെ എടുത്തിരിക്കുന്ന കള്ളക്കേസുകൾ ഇനിയെങ്കിലും അവസാനിപ്പിക്കണമായിരുന്നു. 2018-ലെടുത്ത കള്ളക്കേസുമായി ഇന്നും ഭക്തർ കോടതി കയറി ഇറങ്ങി നടക്കുന്നു. അയ്യപ്പന്റെ ആചാരങ്ങൾ സംരക്ഷിക്കാൻ തെരുവിലിറങ്ങിയ ഭക്തരെ ജയിലിലടച്ച സർക്കാർ ഇതുവരെ മാപ്പ് പറഞ്ഞിട്ടില്ല.
അന്ന് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസുകളിൽ പലതും ഇപ്പോഴും കോടതികളിലാണ്. ഇങ്ങനെ അവരെ ഉപദ്രവിച്ചിട്ട് ഇപ്പോൾ അയ്യപ്പ സംഗമം നടത്തുന്നത് തട്ടിപ്പാണ്, തട്ടിപ്പാണ്, തട്ടിപ്പാണ്. CPM-ന്റെ ഈ കാപട്യം അയ്യപ്പ ഭക്തർ തിരിച്ചറിയണം. ഇന്നവരെ ഇരുമുടിക്കെട്ടെടുത്ത് ശബരിമല കയറുകയോ അയ്യപ്പ ഭക്തനാണ് എന്ന് പറയാൻ സമ്മതിക്കുകയോ ചെയ്യാത്ത ദേവസ്വം മന്ത്രി VN വാസവന് ഇപ്പോൾ ഈ അയ്യപ്പ പ്രേമമുണ്ടാകുന്നത് തട്ടിപ്പിന്റെയും ഗൂഢാലോചനയുടെയും ഭാഗമാണ്. അയ്യപ്പ ഭക്തർ കരുതലെടുക്കുക, നിലപാടെടുക്കുക, ഈ തട്ടിപ്പിനും വെട്ടിപ്പിനും കൂട്ടുനിൽക്കരുത്.